ഹലോ, അപ്പോൾ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും അമ്പലത്തിലേക്ക് വന്നേക്കാണ്. ഇന്ന് എട്ടടങ്ങാഴി പൂജയുണ്ട്. പിന്നെ അതുമല്ല, ഞങ്ങളുടെ അയൽവാസിയായ രാജേട്ടൻ്റെ തായമ്പക സമർപ്പണമുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ എല്ലാ അലങ്കാരങ്ങളും കോലപ്പണികളെല്ലാം കഴിഞ്ഞിരുന്നു. ഇനി നേരെ അമ്പലത്തിൻ്റെ മുന്നിലോട്ട് പോവാണ്. അവിടെ തായമ്പക കാണാം.
ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൊടുക്കും, നിങ്ങൾ കിട്ടുമെന്ന് വിചാരിച്ചു.
ഏഴേകാലായപ്പോഴേക്കും തായമ്പകയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി വട്ടം കൂടി ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞപ്പോൾ രാജുചേട്ടൻ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ ഞങ്ങൾ ആളോട് പറഞ്ഞു അടിപൊളിയായിട്ടുണ്ട്, അസലായിരുന്നു പ്രോഗ്രാം എന്ന് പറഞ്ഞപ്പോൾ ആളാളുടെ കൈ കാണിച്ചു തരികയാണ്. കൈയെല്ലാം പൊട്ടിപ്പോയി പാവം. അപ്പോൾ എന്നാലും അസലായിരുന്നു പ്രോഗ്രാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഇതെപ്പോഴും ഉണ്ടാവും എന്നൊക്കെ എല്ലാവരോടും പറഞ്ഞ് ലാസ്റ്റ് ദീവനും ഉണ്ടായിരുന്നു കേട്ടോ ചെണ്ടമേളത്തിന്. ഞങ്ങളുടെ ഫ്രണ്ട് പ്രീത ചേച്ചിയുടെ മോനാണവൻ. അപ്പോൾ ആ അടുത്ത ഫ്രണ്ട്സ് ഗ്രൂപ്പ് ഇഷാനിയും അനികക്കുട്ടി, അവർ അംഗനവാടി മേറ്റ്സ് ആണല്ലോ. അപ്പോൾ അവരുടെ അവർ നാലുപേരും കൂടി ഒരു ഫോട്ടോ എടുത്തു. ഇനി നേരെ എട്ടടങ്ങാഴി പൂജയ്ക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇരുന്നു. അപ്പോൾ താലവും വിളക്കും എല്ലാമായി പൂത്തിരുവാതിരക്കാർ വരികയാണ്. പുറകിലുള്ള ചേച്ചിമാരെല്ലാവരും കുരവയിടുന്നുണ്ട്. ഇനി അവരെ എല്ലാം ദാ ഈ നിലവിളക്കിൻ്റെ മുന്നിലിരുത്തിയിട്ട് ചെറിയൊരു പൂജയെല്ലാം ഉണ്ട്. ധനുമാസത്തിൽ തിരുവാതിര എത്തുമ്പോൾ ഈ എട്ടടങ്ങാഴി നിവേദിക്കലാണ് പ്രധാന ചടങ്ങ്. ചേന, ചേമ്പ്, ചെറുകിഴങ്ങ്, കൂർക്ക, കാച്ചിൽ, ഏത്തപ്പഴം എന്നിവയെല്ലാം എട്ടടങ്ങാഴിയിൽ ചേർക്കുന്നു. തിരുവാതിര നോൽക്കുന്നവർ പണ്ട് ഉമ്മിയുടെ തീയിലല്ലേ ചേനയും ചേമ്പും എല്ലാം ചുട്ടെടുത്താണ് ഇതുണ്ടാക്കിയിരുന്നത്. ഇപ്പം അതൊന്നുമില്ല. അപ്പോൾ അതെല്ലാം നമ്മൾ എന്ത് ചെയ്യും, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പുഴുങ്ങിയിട്ട് നുറുക്കിയ കഷ്ണം ഏത്തപ്പഴവും ശർക്കരയും എല്ലാം ഇട്ട് കഴിക്കാം. കുറച്ച് വറുത്ത നല്ല എള്ളും ഇതിൻ്റെ ഒപ്പം ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ പൂത്തിരുവാതിരക്കാരെ എല്ലാം ഇരുത്തി നമ്മൾ എട്ടടങ്ങാഴി നേദിച്ചതും കൊടുത്ത് അങ്ങനെ ആ ചടങ്ങുകൾ കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ആ ചടങ്ങിന് ശേഷം ഇനി അടുത്ത് വരുന്നത് കുറച്ച് തിരുവാതിര കളിക്കലാണ്. നാളെയും നമ്മൾ തിരുവാതിര കളി ഉണ്ട്. നാളെയാണ് മെയിൻ തിരുവാതിര കളി. പക്ഷെ ഇന്നും ഞങ്ങൾ ആ ഒരു ചടങ്ങ് പ്രമാണിച്ച് കുറച്ച് സ്റ്റെപ്പ് ഇടണമെന്ന് അവിടുത്തെ ആൻറ്റിമാരെല്ലാവരും പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും നിന്നു. ഞാനും ചേച്ചി അൺഫോർച്ചുനേറ്റ്ലി സെറ്റ് സാരി എടുക്കാൻ മറന്നുപോയി. അപ്പോൾ നാളെ എടുക്കാം, അതിൻ്റെ ക്ഷീണം നാളെ തീർക്കാം എന്ന് പറഞ്ഞ് ഞാനും ചേച്ചിയും അതിൻ്റെ ഉള്ളിൽ കയറി കളിച്ചു. അപ്പോൾ രണ്ട് മൂന്ന് പാട്ടെല്ലാം ഇട്ടു. പക്ഷേ നമുക്ക് പാട്ടിടാൻ പറ്റില്ലല്ലോ, കോപ്പിറൈറ്റ് വരുമല്ലോ. അപ്പോൾ ഉള്ള സ്റ്റെപ്പൊക്കെ എല്ലാവർക്കും സ്റ്റെപ്പൊക്കെ ഭയങ്കര കൺഫ്യൂഷനാണ്. എന്നാലും ഉള്ള സ്റ്റെപ്പെല്ലാം അറിയണ അറിയണ മെയിൻ കുറച്ച് സ്റ്റെപ്പുകളുണ്ടല്ലോ, അത് വെച്ച് കളിച്ച് എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്തു.
പങ്കെടുക്കലാണല്ലോ പ്രധാനം. ഏഹ് അപ്പോൾ ഇത്രയും പേരാണ് വന്നുള്ളൂ. ഇപ്പോൾ ജാനൂട്ടനും വന്നു. ഇഷാനി പക്ഷേ ഊണ് കഴിക്കണം എന്ന് പറഞ്ഞ് പോയിട്ടോ. അപ്പോൾ ജാനു മാത്രമേ. അങ്ങനെ തിരുവാതിരയെല്ലാം കഴിഞ്ഞു. ഇനി ദാ ഈ പൂക്കളെല്ലാം നമുക്ക് ചൂടാം. എല്ലാ ചേച്ചിമാരും ഓരോ പൂ വെച്ചെടുത്ത് ചൂടി എല്ലാവരും പിരിഞ്ഞു പോയി. എന്നാലും ഞങ്ങൾ പിരിഞ്ഞിട്ടില്ല. ബാക്കി ഇനി കുറച്ചും കൂടി നാളത്തെ പ്രോഗ്രാമിൻ്റെ ഡിസ്കഷനാണ്. നാളെ ഞങ്ങൾ തിരുവാതിര കളിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാനിടാം കേട്ടോ, നാളത്തെ വിശേഷങ്ങൾ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ദാ ഗോതമ്പ് പായസവും എട്ടങ്ങാടി
പ്രസാദമെല്ലാം കഴിച്ച് എല്ലാവരും പിരിഞ്ഞു പോയി. അപ്പം ഇനി നാളെ തിരുവാതിരയുടെ വിശേഷങ്ങളായിട്ട് ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും ബായ്. അപ്പോൾ എല്ലാവരും കണ്ടവരെല്ലാവരും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് വിടാം. ടാറ്റാ.